Hi dears, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇത് ഗാർഡനിൽ കുറച്ച് ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മോളിലേക്ക് കയറിയേക്കാണ്. അപ്പോൾ മോളിൽ വലിയ കാര്യമായിട്ടുള്ള ജോലിയൊന്നുമില്ല. അപ്പോൾ ഇന്ന് താമരത്തോട്ടത്തിലൊന്നും ചെയ്യണില്ല. ഇന്ന് നമ്മുടെ പണികൾ അഗ്ലോണിമയിലാണ് കേട്ടോ. അഗ്ലോണിമയിൽ കുറച്ച് മണ്ണിടാനുണ്ട്, ഗാർഡനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ പാർട്ട് പാർട്ടായിട്ട് കുറച്ച് കുറച്ചൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഗാർഡൻ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് കണ്ടു നോക്കാം. അതായത് നമ്മളിവിടേക്ക് കയറി വന്നതല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ പുതിയ വെറൈറ്റീസ് കുറച്ചൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, എല്ലാം പുതിയ വെറൈറ്റീസ് കുറച്ചധികം മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ താമരകളൊക്കെ നടുന്നത് മിക്കവാറും ഇട ദിവസങ്ങളിൽ തന്നെ നടും കേട്ടോ. അപ്പോൾ അതേ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നട്ടതാണ് ഇവരൊക്കെ. ആ വെള്ളം നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതാ ഇത് കലങ്ങിയിരിക്കുന്നുണ്ട്. അത് നല്ല പ്യുവർ വാട്ടർ കണ്ട. ഇതാ എല്ലാം റണ്ണറും ട്യൂബറും ഒക്കെ ഉണ്ട് കേട്ടോ. അതാണെങ്കിൽ ട്യൂബറാണ് കേട്ടോ. റണ്ണറും ഉണ്ട് ട്യൂബറും ഉണ്ട്. പിന്നെ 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 വൈറ്റ് പിയോണി, വൈറ്റ് പിയോണി കണ്ടോ, നല്ല വലിയ പൂവാണ് കേട്ടോ. നമുക്കേ അതാ ഇതൊരു പുതിയ ആളാണ്, നവമിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ കുറച്ചും കൂടി ആയിട്ട് വിരിയിപ്പിച്ച് കൊടുക്കാം. ഹോള് വന്നിട്ടുണ്ട്. പിന്നെ നടുക്കൊരു ചെറിയൊരു ഇത്തിരിയും കൂടി വിടർന്നു കഴിഞ്ഞാൽ അല്ലേ വേണ്ട, ഇപ്പം തന്നെ വിരിയിപ്പിക്കുക. എനിക്ക് കൊതിയായി. മുന്നേ ഞാൻ ഫസ്റ്റ് ഇതിന്റെ റണ്ണർ കൊടുത്തായിരുന്നു. അപ്പോൾ റണ്ണർ എടുത്തപ്പോൾ അതിൽ ബഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ നമുക്ക് ഇതിനെ ഞാനൊന്ന് വിരിയിപ്പിച്ച് നോക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. നവമിയാണ്, പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ നവമിക്കുട്ടീനെ വിരിയിപ്പിച്ചു കേട്ടോ. ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ചെറിയ, അത്ര ചെറുതല്ല, ഒരിടത്തരം പൂവാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്രയും ലീഫിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഫ്ലവർ വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട്. അരികത്തൊരു ചെറിയൊരു വൈറ്റ് കളറുണ്ട് കേട്ടോ തുമ്പത്ത്. നല്ല ഭംഗിയുള്ള പൂവാണ്. പിന്നെന്താ, പെട്ടെന്ന് തന്നെ ഫ്ലവറായിട്ട് ഇതിന്. ഇഷ്ടപ്പെട്ടോ? നല്ല രസമല്ലേ കാണാനായിട്ട്? കണ്ടോ, ഫ്ലോട്ടിങ് ലീഫിൽ തന്നെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അല്ല, ബഡല്ല, ഫ്ലവറായി ബ്ലഡ്. ഇനി നമുക്ക് താഴേക്ക് പോവാം. പിന്നെ ഒക്കെ ദാ കുറേ ഉണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട്. പിന്നെ ഒരാളും കൂടി ഉണ്ട് വിരിയിപ്പിക്കാനായിട്ട്, കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഗ്രീൻ റൈം, ഗ്രീൻ റൈം ദാ ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. ഇമ്പോർട്ടഡ് വെറൈറ്റിയൊക്കെ നമുക്ക് നമ്മുടെ കാലാവസ്ഥയിലും വിരിഞ്ഞു തുടങ്ങി. അപ്പോൾ ഇതിനെയും കൂടി ഒന്ന് വിരിയിപ്പിച്ചിട്ട് കാണിക്കാം. കുഞ്ഞൻ പച്ചത്താമരയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു എന്താ പറയുക, എനിക്ക് തോന്നുന്നത് ബൗളാണെന്ന് തോന്നുന്നു. ചെറുതാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടോ, പച്ച കളറ് താമര. അങ്ങനെ നമ്മുടെ ഗ്രീൻ ആപ്പിൾ കൂടാതെ ഉള്ളൊരു പച്ചത്താമര വിരിഞ്ഞു കേട്ടോ. ഗ്രീൻ റൈമാണ് കേട്ടോ.
അപ്പോൾ ഇനിയൊന്നും വിരിയിപ്പിക്കാറായിട്ടില്ല. ഇനി നമുക്ക് താഴേക്ക് പോകാം. ഇവിടെ തത്തി തത്തി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് പോകാൻ തോന്നില്ല. നമ്മളിന്ന് ഇടാൻ പോകുന്നത് അഗ്ലോണിമക്ക് ഇതാണ് കേട്ടോ. ഈ ഒരു കരിയില കമ്പോസ്റ്റ്, കരിയില ചാക്കിൽ കെട്ടി വെച്ചിട്ട് പൊടിഞ്ഞ കമ്പോസ്റ്റാണ്. ഇതാണ് ഞാനിപ്പോൾ അതിൽ ഇടാൻ പോകുന്നത് കേട്ടോ. ബെസ്റ്റ് വളവുമാണ്, വേറെ ഒന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തൈകളൊക്കെ വരാൻ വേണ്ടിയിട്ട് അഗ്ലോണിമ ചട്ടി നിറഞ്ഞ് തൈകൾ വരാനായിട്ട് ഈ ഒരു കരിയില കമ്പോസ്റ്റ് മാത്രം മതിയിട്ട്. വേണമെങ്കിൽ ഒരു ലേശം മണ്ണിട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എല്ലുപൊടി ചാണകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ താമര നടണ കാരണം എല്ലുപൊടി ചാണകപ്പൊടിയൊന്നും ഇപ്പോൾ ഇടാനായിട്ട് സ്റ്റോക്കില്ല. അപ്പം ഞാനിപ്പോൾ തൽക്കാലം ഇത് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അഗ്ലോണിമയുടെ ചട്ടിയിൽ കണ്ടോ ഇത്രയും മണ്ണുള്ളൂ. ഞാൻ മണ്ണധികം ഇടാറില്ല, മറ്റേ കരിയിലൊക്കെയല്ലേ കൂടുതൽ ഇടാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ അതിങ്ങനെ അമങ്ങി അമങ്ങി പോകട്ടോ. പിന്നെ ഇത് ഞാനൊരു പ്രാവശ്യം കാണിച്ചായിരുന്നു അഗ്ലോണിമയുടെ വെറുതെ ഇങ്ങനെ തണ്ടൊടിച്ചിട്ട് ഞാനിത് വെച്ചത്. പിന്നെ ഇതിങ്ങനെ മുറിച്ച് വെക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ പിന്നെ അതിനുള്ള ടൈം കിട്ടിയില്ല. കണ്ടോ ഇപ്പോൾ ഇത് പിടിച്ചു വന്നു. അയ്യോ, ഇപ്പോൾ ഇത് ലീഫൊക്കെ നല്ല ഫ്രഷായി വന്നിട്ടുണ്ട്. ഇതിവിടെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഭാഗം മുറിച്ച് വെച്ചിട്ട് നമുക്ക് പുതിയ തൈ ഉണ്ടാക്കാം, പക്ഷേ അതിനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമുക്കിതിലെല്ലാത്തിലും എന്താ പറയുക മണ്ണിടണം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ വരുന്ന പൂക്കളൊക്കെ നുള്ളിക്കളയണം. ഇത് അഗ്ലോണിമ 10 ക്യാരറ്റാണ് കേട്ടോ, 10 ക്യാരറ്റാണ്. ഇതാണ് കേട്ടോ എൻ്റെ ഗാർഡനിലെ ഹൈലൈറ്റ്. ഈ റയാൻ ഗോൾഡും ഈ എന്താ പറയുക 10 ക്യാരറ്റും തൈകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരു പ്രാവശ്യം മുറിച്ച് വെച്ചതാണ്, വീണ്ടും മുറിച്ച് വെക്കാനുള്ളതായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം കുറച്ചും കൂടി ഒന്ന് ഒതുക്കി വെച്ചിട്ട് അവിടെ നിന്നുള്ള കലാത്തി ഈ സൈഡിൽ കലാത്തിക്ക് വെയിലടിക്കുന്നുണ്ട്, നെറ്റിൻ്റെ അറ്റത്തല്ലേ. അപ്പോൾ കുറച്ച് ലീഫൊക്കെ കരിയുന്നുണ്ട് കേട്ടോ. ഒരു ചെടിയാണെങ്കിൽ ഫുള്ളായിട്ട് ഇതേ കരിഞ്ഞ പോലെ. ഇത് അന്ന് എന്താ പറയുക പാലില്ലാണ്ടായപ്പോൾ വെള്ളമൊഴിക്കാണ്ട് പോയതാട്ടോ. അപ്പോൾ ഇത് കുറച്ചിങ്ങോട്ട് ഒതുക്കി വെച്ചിട്ട് അവിടെ നിന്നുള്ള ചെടികളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നേരത്തെ കാണിച്ച കരിയില കമ്പോസ്റ്റ് എല്ലാ പോട്ടിലും ഇട്ട് കൊടുക്കാം. കുറച്ച് ഇടാനുള്ളത് ഉണ്ടാവുള്ളൂ. ഞാൻ വിചാരിച്ചത് ഈ ഒരു ബക്കറ്റിൽ തികയും എന്ന് വിചാരിച്ചു, പക്ഷേ തികയുമെന്ന് തോന്നണില്ല കേട്ടോ. കാരണം അത്ര അധികം മണ്ണ് കുറവുണ്ട്. മണ്ണല്ല, ഞാൻ കൂടുതലും കരിയില വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ പോട്ട് ചെയ്തിരുന്നത്. കരിയിലയും പിന്നെ അത്യാവശ്യം ഇടയ്ക്ക് നമ്മൾ പോട്ടി മിക്സും വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് നമ്മൾ നനച്ച് നനച്ച് വരുമ്പോൾ പോട്ടിലെ എന്താ പറയുക മിക്സ് താഴേക്ക് അമങ്ങിപ്പോയി. ഞാൻ അപ്പോൾ വിചാരിച്ച പോലെ ചിലപ്പോൾ ഇതെല്ലാത്തിലും ഇടാൻ തികയുമെന്ന് അറിയില്ല. എന്തായാലും ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ചകിരിച്ചോറൊക്കെ ഇന്നലെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചു. കുറച്ച് ചകിരിച്ചോറും എല്ലാം കൂടി മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ തികയുമല്ലോ. പക്ഷേ ഇന്നലെ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ വെക്കാൻ വണ്ടിയുമേ കൊണ്ടുവരാൻ സ്ഥലം ഉണ്ടായില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിന്നലെ എന്താ പറയുക, വീഡിയോ ഇട്ടല്ലോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഓർഡറുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാർട്ടൺ ബോക്സൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ കാർട്ടൺ ബോക്സ് ന്യൂസ് പേപ്പറൊക്കെ വാങ്ങിക്കണം. അപ്പോൾ എല്ലാവരും കൂടി കൊണ്ടുവരാനുള്ള സ്ഥലം ഉണ്ടായില്ല. പിന്നെ ആണെങ്കിൽ ശനിയാഴ്ച ദിവസം നമുക്ക് ഉച്ച വരെ ഉള്ളൂ. ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് തിരിച്ചു വന്നപ്പോൾ ആകെ വയ്യാണ്ടായിട്ടാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ എല്ലാ കടയിലും കൂടി കയറാനായിട്ട് ഞങ്ങൾ മടിയായി എനിക്ക്. പിന്നാണെങ്കിൽ ചാണകപ്പൊടി ഇരിക്കുന്നുണ്ട്, എല്ലുപൊടി ഉണ്ടായിരുന്നു. നമുക്ക് കുറച്ച് താമരകൾ കൂടി പുതിയ വെറൈറ്റീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് വെക്കണമായിരുന്നു. അപ്പോൾ അത് വെച്ച് വന്നപ്പോഴേക്കും താമര വെച്ച് കഴിഞ്ഞപ്പോഴേക്കും തന്നെ എല്ലുപൊടിയും ചാണകപ്പൊടിയും കഴിഞ്ഞു. പിന്നെ ഇതിലേക്ക് ഇടാനുള്ളത് തികഞ്ഞില്ല. എല്ലുപൊടി ഞാൻ താമരപ്പൊടിക്ക് ഇപ്പോൾ നല്ല താമരപ്പൊടി എല്ലുപൊടിക്കും ചാണക പൊടിക്കും ഇപ്പോൾ നല്ല ഓട്ടാട്ടാ. ഫുള്ളത് താമരയ്ക്ക് തന്നെ എടുക്കുന്നത്. ഇതിന് പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. കരിയില ആയാലും കരിയില കമ്പോസ്റ്റ് ആയാലും പിന്നെ എന്തെങ്കിലും പച്ചിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് നമ്മൾ ചെടികളെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ താമരയ്ക്ക് അത് പറ്റില്ലല്ലോ. മണ്ണും ചാണകപ്പൊടിയും എല്ലുപൊടിയും എന്തായാലും മസ്റ്റാണ്. ഇതിന് പിന്നെ പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് മേടിക്കുമ്പോൾ ഇവിടെ അല്ലെങ്കിൽ പിന്നെ വല്ല പച്ചക്കറി വേസ്റ്റോ അങ്ങനെയൊക്കെ കൊണ്ട് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം. മറ്റേത് താമരയ്ക്ക് നമ്മൾ വെക്കുമ്പോൾ എന്തായാലും മണ്ണും ഈ പറഞ്ഞ ചാണകപ്പൊടി എല്ലുപൊടി ഇടാണ്ട് പറ്റില്ല. അപ്പോൾ അതിന് മുൻതൂക്കം കൊടുത്തു. ഇത് ഇവരെ എന്തായാലും ഇതിന് ഇവരെ മൈൻഡ് ചെയ്തില്ല എന്നല്ല, ഇവരെ നമുക്ക് ഈ കമ്പോസ്റ്റ് ധാരാളമാണ്, കരിയില കമ്പോസ്റ്റ് മതി. നന്നായിട്ട് ബുഷായിട്ടൊക്കെ താമര അല്ല താമര താമര എന്നാണ് പറഞ്ഞത്. താമര ചെയ്ത് ചെയ്ത് താമരയുടെ വീഡിയോയും താമര വയ്ക്കലായിട്ട് ഫുള്ള് എൻ്റെ വായിൽ താമര എന്ന് പറയണത്. അഗ്ലോണിമയ്ക്ക് ഈ ഒരു കമ്പോസ്റ്റ് കരിയില കമ്പോസ്റ്റ് തന്നെ ധാരാളമാണ്. നന്നായിട്ട് പുതിയ തൈകളുണ്ടാവാനും നല്ല അടിപൊളി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളവുമാണ് പോട്ടി മിക്സുമായിട്ടും ഈ ഒരു സാധനം തന്നെ നമുക്ക് ഉപയോഗിക്കാം, അതിൽ പ്രശ്നമില്ല. എന്തായാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഒരുവിധം എല്ലാത്തിലൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ കലാത്തിയക്കും ഈ പറഞ്ഞ പോലെ കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കരിയിലകളൊക്കെ എടുത്ത് കെട്ടി വെച്ച് ഇതുപോലെ കമ്പോസ്റ്റ് ആക്കണം. പണ്ടത്തെ പോലെ തന്നെ നമുക്ക് നമ്മുടെ garden ഉഷാറാക്കി എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ആരോഗ്യം ഓക്കെ ആണെങ്കിൽ എപ്പോഴാണ് പണി കിട്ടാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും ചെയ്യാൻ നിൽക്കണില്ല കേട്ടോ. ചെയ്യാനാണെങ്കിൽ കുറേ ഉണ്ട്. ഞാൻ മുന്നൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് കംപ്ലീറ്റ് അങ്ങോട്ട് കഴിയണ വരെ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം എന്തായാലും ഞാൻ അത്രയ്ക്ക് റിസ്ക് എടുക്കണമെന്നില്ല, കാരണം വയ്യായ്ക മാറിയിട്ട് അധികം ദിവസമായില്ല. പിന്നെ വെയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊടി പാറും. അതുകൊണ്ട് തന്നെ വെയിലാവണേക്ക് മുന്നാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. തലേ ദിവസം നനച്ചത് കൊണ്ട് തന്നെ ഇപ്പം മുറ്റത്തൊക്കെ നനവൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയിട്ട് പൊടി പാറി തുടങ്ങും. അപ്പോൾ അതിന് മുന്നായിട്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ ഇപ്പോൾ ഉള്ളതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ garden നമ്മുടെ ചെടികൾ നമ്മൾ ചെയ്യണു. അപ്പോൾ നമുക്ക് അതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് ഉള്ളതുപോലെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ കേടായിട്ടിരിക്കുന്ന ലീഫുകളൊക്കെ ഭംഗിയില്ലാണ്ട് തണ്ട് നീണ്ടിരിക്കുന്ന അഗ്ലോണിമകളൊക്കെ ഞാനിങ്ങോട്ട് എടുത്തു. അതിൻ്റെ തണ്ടൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് വേറൊരു പോട്ടിലാക്കി വെച്ചിട്ട് പുതിയ തൈകളാക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നത് അഗ്ലോണിമ കൂടുതലും ഇതിങ്ങനെ മുറിച്ച് വെച്ചാലാണ്, കഷ്ണങ്ങളാണ് കേട്ടോ അത് അഗ്ലോണിമയുടെ. അങ്ങനെയാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ.
അപ്പോൾ അഗ്ലോണിമയുടെ പീസുകൾ കുറച്ച് കിട്ടിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇതൊക്കെയാണ് അഗ്ലോണിമയുടെ പീസുകൾ കേട്ടോ. സ്റ്റാൻഡിലിരുന്ന് ഇത്രയും ചട്ടിയും കൂടി ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ അഗ്ലോണിമയുടെ ട്രൈ കളറായിരുന്നു, അതും ഒരു ഭംഗിയില്ലാണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വേറെ ഏതാ, അത് പപ്പായ എന്ന് തോന്നണം. എല്ലാം നല്ല വെറൈറ്റി പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ അവിടെ എന്തോ ഒരു അവിടെ നിന്നിട്ട് ഒരു കുരടിപ്പ് വന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നെടുത്ത് മാറ്റി. ഇനി അവിടെ കുറച്ച് ബുഷായിട്ടുള്ള ഏതെങ്കിലും അഗ്ലോണിമ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അഗ്ലോണിമ ബുഷായിട്ട് വളർത്തണേ ഞാൻ കാണിച്ചു തരട്ടെ. ദേ കണ്ടത്, ഇത് ഞാൻ തണ്ട്, ആ ഒരു വൈറ്റ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് കണ്ട, ഇതുപോലെ തണ്ട് വെച്ചിട്ട് തണ്ട് കട്ട് ചെയ്ത് പിടിപ്പിച്ചാട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇപ്പോൾ ഈ ചട്ടിയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ കുറേ തണ്ടുകൾ മുറിച്ചെടുത്ത ഒരു ചട്ടിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ബുഷായിട്ട് വളരും. അല്ലാതെ അഗ്ലോണിമ തൈ ഉണ്ടായിട്ട് അത് ബുഷാക്കി വളരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ. തണ്ട് കട്ട് ചെയ്തിട്ട് തന്നെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതാ ഇത് ഞാൻ വെറുതെ ഒടിച്ചു കുത്തിയതാണ്. ഇതും എന്തായാലും ഇന്നിപ്പോൾ സമയമുണ്ട്. അപ്പോൾ ഇതും തണ്ട്, ആ ഒരു തണ്ട് മുറിച്ചാലോ എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരെണ്ണം പിടിച്ചിട്ടില്ല, ബാക്കി ഞാൻ തണ്ട് മുറിച്ചെടുക്കട്ടെ കേട്ടോ. കാണിച്ചു തരാം അഗ്ലോണിമ എങ്ങനെ ബുഷായിട്ട് വളർത്താമെന്നുള്ളത്. ഇതേ ഇത് കണ്ട, ഈ ഒരു ഇതിൻ്റെ ഒരു കുഞ്ഞു ലീഫ് പോയിട്ടുണ്ട്. ഈ ഒരു റെഡ് എമറാൾഡ് ഇതിലിത്തിരി വെള്ളം കൂടിയിട്ടാന്ന് തോന്നുന്നു, ഒരിലയ്ക്കൊരു വാട്ടൊക്കെ ഉണ്ട്. ഞാൻ വെള്ളം ഒഴിക്കണത് കൂടാണ്ട് മുകളിൽ നിന്ന് കണ്ടാ മുകളിൽ ഹാങ്ങിങ് പ്ലാന്റിൽ ഒഴിക്കണ വെള്ളവും നിലത്തേക്ക് വീഴും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനൊരു ഇച്ചിരി ഒരു വാട്ടം വന്നിട്ടുണ്ട്. ഒരുപാട് വെള്ളമായാലും പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ബുഷായിട്ടിരിക്കണമെങ്കിൽ തണ്ട് മുറിച്ച് വെച്ച് തന്നെ വെക്കുക. നല്ല മെച്ചുവേർഡായിട്ട് നല്ല കട്ടിയും കരുത്തുള്ള തണ്ട് മുറിച്ച് വെക്കണേ, എന്നാലാണ് ചെയ്യാണ്ടൊക്കെ നല്ല ഭംഗിയിൽ നല്ലോണം കിട്ടുള്ളൂ. നല്ല കട്ടിയുള്ള തണ്ടായിരിക്കണം, മൂത്ത തണ്ടില്ലേ. ഇളം ദേ ഇതുപോലെ ചെറിയതൊക്കെ ദേ പിടിച്ചു വരണുള്ളൂ കണ്ട. ഇളം തണ്ടൊന്നും മുറിച്ച് വെക്കരുത്, നല്ല കട്ടിയും കരുത്തുള്ള തണ്ട് തന്നെ മുറിച്ച് വെച്ചാൽ അഗ്ലോണിമ നല്ല ബുഷായിട്ട് ചട്ടിയിൽ നിൽക്കും. ഞാൻ എന്തായാലും ഇനി അതൊന്ന് ഇവിടെ ഒന്ന് ഫില്ല് ചെയ്യട്ടെ കേട്ടോ. നല്ല പ്ലാന്റ്സുകളെടുത്ത് അവിടെ ഒന്ന് ഫില്ല് ചെയ്യട്ടെ. അപ്പോൾ ഞാൻ ഇതാ എല്ലാം ചെടികൾ ഈ ഒരു സൈഡിൽ നിന്ന് കുറേ കരുകുരു ചെടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നീക്കി അവിടെ ഒന്ന് അടിച്ചു വാരി ഇടാമെന്ന് വിചാരിച്ചു. കണിക്കൊന്നയില നന്നായിട്ട് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അവിടെ ഞാൻ നോക്കിയപ്പോൾ ചട്ടി മാറ്റി നോക്കിയപ്പോൾ അവിടെ കുറേ കുഞ്ഞു കുഞ്ഞു ചെത്തികളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ അതിൻ്റെ ഇടയിൽ നിന്ന് എടുത്തു. ആ ചെത്തികളൊക്കെ ഇനി നമുക്ക് നമ്മുടെ ബിഗോണിയ കഴിഞ്ഞ ദിവസം ഞാൻ മാറ്റിയില്ലേ, നല്ല വെയിലുള്ള ഭാഗം ആ ഭാഗത്തേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്നൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ജോലി തീർക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഗാർഡനിൽ എന്തെങ്കിലും ചെയ്യാൻ തിന്നാൽ ഓരോന്ന് കാണുമ്പോൾ അതുകൂടി ഇതുകൂടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നീണ്ട് നീണ്ട് പോകും. എന്തായാലും അധികമായിട്ട് ഇനി ഒന്നും ചെയ്യാൻ നിൽക്കണില്ല. ജസ്റ്റ് ഈ ഒരു സൈഡ് മാത്രം ഒന്ന് അടിച്ച് വാരി ഈ ചെടികളൊക്കെ വലിയ ചെടികളൊക്കെ അതിൻ്റെ ഇടയിൽ നിന്നിരുന്ന ചെടികളൊക്കെ ഇങ്ങോട്ട് ഒന്ന് ഒതുക്കി വെച്ചു. ആ സൈഡിൽ നിന്ന കലാത്തികളും ഇപ്പുറത്തെ സൈഡിലേക്ക് നെറ്റിൻ്റെ ചോടയിലേക്ക് എടുത്തു വെച്ചു. നെറ്റിൻ്റെ ചോടയെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വെയിലും കിട്ടും, എന്നാൽ നേരമുള്ള വെയിൽ സൺലൈറ്റ് അടിക്കില്ല, എന്നാൽ നല്ല വെളിച്ചം വേണമല്ലോ അഗ്ലോണിമയ്ക്കും കലാത്തികളൊക്കെ. അപ്പോൾ ഇപ്പം തന്നെ ഇതേ വെയിലായി തുടങ്ങിയിട്ട് അപ്പോൾ എൻ്റെ ജോലിക്ക് സ്പീഡ് കൂടി വേഗം വേഗം ആക്കാൻ പോവാണ്. എന്തായാലും മൊത്തം എല്ലാം കൂടി ഒറ്റയടിക്കൊന്നും നടക്കില്ല. എല്ലാനും കൂടി ഒറ്റയടിക്ക് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കും വയ്യാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഈ ഒരു രണ്ട് സൈഡ് മാത്രം ഒന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. സിങ്കോണിയത്തിനെയൊക്കെ ഈ ഒരു സൈഡിലേക്ക് വെച്ച്, സിങ്കോണിയത്തിന് അത്ര വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, നോർമൽ സിങ്കോണിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം ഒതുക്കി വെച്ചു. ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. മൊത്തത്തിൽ വേഗത്തിലൊന്ന് എടുത്തു പോയപ്പോൾ ഇനി ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് ചൂടായി തുടങ്ങി, വേർത്ത് കുളിച്ചു ഞാൻ ഇതൊക്കെ ചെയ്തു വന്നപ്പോഴേക്കും. അപ്പോൾ ചെത്തികളൊക്കെ വൈകുന്നേരം ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് വെയിൽ ആറിക്കഴിയുമ്പോൾ ചെത്തികളൊക്കെ ഒന്ന് അങ്ങോട്ട് എടുത്ത് വെക്കണം. പിന്നെ കുറച്ച് ചെടികളൊക്കെ റീപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇനിയിപ്പോൾ ഈ കരിയിലകളൊക്കെ ഒന്ന് അടിച്ച് വാരി അങ്ങോട്ട് ഇട്ടിട്ട് ഇത് ഇത്രയും തണ്ടുകളാണ് നമുക്ക് കട്ട് ചെയ്തിട്ട് കിട്ടിയത് അഗ്ലോണിമകൾ. അതൊക്കെ ഒരു ചെറിയ പോട്ടിൽ ആക്കി വെക്കണം. പിന്നെ ഇത്രയും ചെത്തികൾ കിട്ടി, അതും റെഡിയാക്കണം. അപ്പോൾ അതാ ഇന്നത്തെ കാലത്തെ ജോലി ഇതാണ്. അപ്പോൾ എൻ്റെ പുതിയ ലുക്ക് എൻ്റെ garden ൻ്റെ പുതിയ ലുക്ക് ഇങ്ങനെയാണ്. ഈ ചെത്തികളൊക്കെ ഇനി വെച്ചിട്ട് അത് പിന്നത്തെ ഇനിയത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ കുറേ പുല്ലൊക്കെ പറിക്കാനുണ്ട് കേട്ടോ മുറ്റത്ത്. പിന്നെ ഈ ഒരു പ്ലാന്റിനെ അതിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയിട്ട് അതിനി വേറെ എവിടെയെങ്കിലും സെറ്റാക്കണം. അപ്പോൾ അതേ മുറ്റം ആ ചവറ കരിയിലകളൊക്കെ അടിച്ച് വാരി കളഞ്ഞു വൃത്തിയാക്കി. പിന്നെ കുറേ തണ്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇനി ഫ്രഷായി വരണം, 2-3 ദിവസം പിടിക്കും ഫ്രഷ് ആകുമ്പോൾ. പിന്നെ ആ പീസ് ലില്ലിനൊക്കെ ഇനി ഒരു പോട്ടിലേക്ക് ആക്കി വെക്കണം. ഈ ഒരു സൈഡിൽ ഇപ്പം എല്ലാ അഗ്ലോണിമകളും കലാത്തികളും ബിഗോണികളും ഒക്കെ നെറ്റിൻ്റെ ചോടെ, അതായത് സ്റ്റാൻഡിൻ്റെ താഴെയായിട്ട് കലാത്തികളെയും ബിഗോണികളെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റാൻഡിന്മേലാണ് ഫുൾ അഗ്ലോണിമകൾ എല്ലാം കൂടി ഞാൻ ആ സ്റ്റാൻഡിൽ ഒതുക്കി. ബാക്കി ഈ സൈഡിൽ താഴെയൊക്കെ ബിഗോണിയും കലാത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തു കേട്ടോ രാവിലെ. ഇനി എല്ലാനും കൂടി എല്ലാം സെറ്റാക്കിയിട്ട് നല്ല അടിപൊളി ഒരു ഗാർഡൻ വീഡിയോ എടുക്കാം. സെറ്റായിട്ട് വരികയാണെങ്കിൽ, ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ വരികയാണെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ.